മറ്റൊരു വാർത്തയിലേക്ക് പോകാം. ഹർഷിന, അതായത് വയറ്റിൽ ശസ്ത്രക്രിയക്കിടെ കത്രിക കുടുങ്ങിയ സംഭവം, അത് വലിയ വിവാദങ്ങളും സമരങ്ങളും അതിൻ്റെ തുടർച്ചയും കേസും വ്യവഹാരവും ഒക്കെ ആയതാണ്. ഇപ്പോഴിതാ അതിൽ ഉൾപ്പെട്ട ഡോക്ടർമാരെയും നഴ്സുമാരെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ലഭിച്ചിരിക്കുന്നു. ആരോഗ്യ സെക്രട്ടറിയുടേതാണ് അനുമതി. വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് KMR ചേരുകയാണ്. റിയാസ്, നീണ്ട സമര പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഹർഷിനയ്ക്ക് ഇത്തരത്തിലൊരു നീതി ലഭ്യമാകുന്നത് സാധ്യമായത്. അതിൻ്റെ തുടർച്ചയായുള്ള വ്യവഹാരങ്ങളൊക്കെ നാം കണ്ടതാണ്. ഇപ്പോൾ എന്ത് തരം നേട്ടമാണ് ഈ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ലഭിക്കുന്നതിലൂടെ എന്ത് തരം നീതി ലഭ്യമാകലാണ് ഹർഷിനയ്ക്ക് സാധ്യമാകുന്നത്? അതടക്കമുള്ള വിശദാംശങ്ങൾ നൽകിയ.
അജിംഷാദ്, ഹർഷിനിയുടെ സമരം നമ്മളെല്ലാം തന്നെ കണ്ടതാണ്. 5 വർഷത്തോളം വയറ്റിൽ കത്രിക കുടുങ്ങിയതിനാൽ അവർ അനുഭവിച്ച വേദന, അതിനുശേഷം അവർ ആദ്യഘട്ടമായി ഒരാഴ്ചയും പിന്നീട് 104 ദിവസവും കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുൻപിൽ നടത്തിയ സത്യാഗ്രഹ സമരമെല്ലാം നമ്മൾ കാണുകയും Kerala Vision News നിരന്തരം ഇത് പ്രേക്ഷകർക്ക് മുൻപിലെല്ലാം പൊതുജനങ്ങൾക്ക് മുൻപിലെല്ലാം തന്നെ എത്തിക്കുകയും ചെയ്ത ഒരു വിഷയമാണ് കെ ഹർഷിനയുടേത്. 2017 നവംബർ 30-നാണ് ഹർഷിനയുടെ മൂന്നാമത്തെ പ്രസവ ശസ്ത്രക്രിയക്കിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന ശസ്ത്രക്രിയക്കിടയിൽ ശസ്ത്രക്രിയ ഉപകരണം അവരുടെ വയറ്റിൽ ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് മറന്നു വെക്കുന്നത്. പിന്നീടാണ് അവർ ദുരിതം അനുഭവിക്കുന്നത്. എന്നാൽ ആദ്യം ഇതിൽ നിന്നെല്ലാം കൈയൊഴിയാനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ ശ്രമിച്ചിരുന്നത്. പിന്നീട് പോലീസിന് ഇക്കഴിഞ്ഞ മാർച്ച് 1-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന് ഹർഷിന ഇത് സംബന്ധിച്ച പരാതി നൽകി. പോലീസ് അന്വേഷണത്തിൽ കൃത്യമായി ഇത് നടന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. അതിൽ ഇപ്പോൾ മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി സൗപർണികയിൽ ഡോക്ടർ CK Rameshan, ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റ് ആയിട്ടുള്ള മലപ്പുറം ചങ്കുവെട്ടിയിലെ മംഗലത്ത് ഡോക്ടർ M Shahana, Kozhikode medical കോളേജിൽ തന്നെയുള്ള സ്റ്റാഫ് നഴ്സുമാരായ പെരുമണ്ണയിലെ പാലത്തുംകുഴി M Rahana, ദേവഗിരിയിലെ കളപ്പുരയിൽ KG Manju എന്നിവരാണ് കേസിലെ 1ഉം 4ഉം പ്രതികളായിട്ടുണ്ടായിരുന്നത്. ഇവരെ പ്രോസിക്യൂട്ട്, കാരണം ഇവരെല്ലാം തന്നെ സർക്കാർ ജീവനക്കാരായിരുന്നതിനാൽ ആ സമയത്താണ് ഈ വീഴ്ച സംഭവിച്ചത് എന്നതിനാൽ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന്റെ അനുമതി ആവശ്യമായിരുന്നു. അത് സംബന്ധിച്ച അനുമതിയാണ് ഇന്ന് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയത്. ഈ സർക്കാരിന്റെ പ്രോസിക്യൂഷൻ അനുമതി അനിശ്ചിതമായി നീളുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് നവകേരള സദസ്സ് സമാപിക്കുന്ന ഈ ദിവസം തിരുവനന്തപുരത്ത് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഹർഷിന സമരസമിതി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്നലെയാണ് സർക്കാർ ഇത് സംബന്ധിച്ച അനുമതി നൽകുന്നത്. ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഇത് നൽകുന്നത്. എന്തായാലും ഇനി പോലീസിന് മുൻപിലുള്ളത് ഇത് ചൂണ്ടിക്കാട്ടി 2 ദിവസത്തിനകം തന്നെ കുന്നമംഗലം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. അത് പോലീസ് സമർപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ എന്തായാലും ഹർഷിനയും ഒപ്പം തന്നെ സമരസമിതിയും എല്ലാം തന്നെ തൃപ്തരാണ്. അതുകൊണ്ട് തന്നെ ഈ 4 പ്രതികളെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും ഇവരെ കോടതിക്ക് മുൻപിൽ വിചാരണ ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അജിംഷാദ്.
ശരി റിയാസ് KMR ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.